ചോറ് വെന്ത് കഴിഞ്ഞാൽ നമ്മൾ വീട്ടമ്മമാർക്കൊരു വെപ്രാളാണല്ലേ, ഇനിയിപ്പോൾ എന്താ ഇന്ന് കറി ഉണ്ടാക്കാന്ന്. അപ്പം ഇന്ന് മീൻകാരൻ നേരത്തെ തന്നെ വന്നിട്ടുണ്ടേനും. അപ്പോൾ ചോറൊക്കെ വെന്ത് ഞാൻ വാർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്ന് ബത്തൽ മീനാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ബത്തൽ, നത്തോലി എന്നൊക്കെ പറയും. ഇപ്പം ഈ ഒരു മീനിന്റെ സീസണാണെന്നാണ് തോന്നുന്നത്. ഇപ്പോൾ അധിക ദിവസം മീൻകാരൻ്റെ കയ്യിൽ ഈ മീൻ തന്നെ കേട്ടോ ഉണ്ടാവല്. അപ്പോൾ മീനൊക്കെ ഞാൻ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ മക്കൾക്ക് ഇത് ഫ്രൈ ചെയ്തത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ അവർക്ക് കുറച്ച് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപ്പും മുളകൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. ഇനി എനിക്കായിട്ട് ഞാനൊരു സ്പെഷ്യൽ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഇവിടെ കുറച്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഇനി ഒരു 5-6 ചെറിയ ഉള്ളി കേട്ടോ. തൊലിയൊക്കെ കളഞ്ഞ് കഴുകി ഇതാ നമ്മൾ ഇടികല്ലിൽ ഇട്ടിട്ട് ഒന്നിങ്ങനെ ചതച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്കൊരു 6-7 അല്ലി വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതും ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ചെറിയൊരു കഷ്ണം ഇഞ്ചിയാണ്. അപ്പം ഇഞ്ചി ഞാൻ ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിലും അതും ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. ഇനി വേണ്ടത് പച്ചമുളകാണ് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് കാന്താരി മുളക് പറിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മളെ കുഞ്ഞു കാന്താരി ഇല്ലേ, ഈ ഒരു കാന്താരി നല്ല ടേസ്റ്റാണ്. അപ്പം ആ ഒരു കാന്താരിയും കൂടെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് ചതച്ചെടുത്തു. പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ കൂടെ ഇട്ടിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ചതക്കൽ പരിപാടിയൊക്കെ കഴിഞ്ഞു. പിന്നെ അതാ ഒരു ചട്ടി എടുത്തിട്ട് ആ ചട്ടിക്ക് നമ്മൾ ചതച്ച ഐറ്റംസ് ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് തേങ്ങ ചെരുകിയതും കൂടെ ഇട്ടിട്ടുണ്ട്. തേങ്ങ നമ്മൾ മീൻ എത്ര എടുക്കണത് അതിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ അതാ ഞാനിതിലേക്ക് പുളിയായിട്ട് കൊടംപുളിയാണ് കേട്ടോ ചേർക്കണത്. അപ്പോൾ നിങ്ങൾക്ക് വാളംപുളി പിഴിഞ്ഞിട്ട് അതിൻ്റെ നീര് വേണമെങ്കിലും ചേർക്കാം. പിന്നെ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തു, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. കൈകൊണ്ട് ഇതാ അതേപോലെ നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. നല്ലോണം ഒന്ന് തിരുമ്മി കുഴച്ചെടുക്കണം കേട്ടോ. ചെറിയ ഉള്ളിൻ്റെ നീരും ഇഞ്ചിൻ്റെ നീരും അതുപോലെ തന്നെ തേങ്ങൻ്റെ പാലും ഒക്കെ എല്ലാ ഭാഗത്തുനിന്നും ആവാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മളിതിലേക്ക് വെളിച്ചെണ്ണ ചേർത്തതുകൊണ്ടേ കൈ അങ്ങനെ ചുട്ടെത്തൊന്നുമില്ല. അങ്ങനെ അതവിടെ തിരുമ്മി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ച ബത്തൽ മീനുണ്ടല്ലോ, അപ്പോൾ അത് ഞാൻ ഒന്ന് ഇതേപോലെ ചെറുതാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. വെറുതെ കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ്. ഇനി നമുക്കത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം. അപ്പം ഈ ഒരു മീനിൽ മസാലയൊക്കെ നല്ലോണം ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ഈ തേങ്ങൻ്റെ പീരയൊക്കെ നല്ലോണം ഒന്ന് പിടിക്കണം. അപ്പോൾ ഇത് മീൻ ചമ്മന്തി എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ എന്താ നമ്മളിപ്പം എന്താ meen peera വെക്കുക എന്നൊക്കെ പറയില്ലേ, അങ്ങനെയും വേണമെങ്കിൽ പറയാം. എന്ത് പേര് വേണമെങ്കിലും വിളിക്കട്ടോ. അപ്പം ഞാനിത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചട്ടി ചൂടാവണത് വരെ നമുക്ക് ഹൈ ഫ്ലെയിമിലിടാം. ചട്ടി ചൂടായി കഴിഞ്ഞതിന് ശേഷം ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് ആവിയിൽ കടന്നിട്ട് വേവണം, അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഇതാ ഞാനൊന്ന് തുറന്ന് നോക്കിയപ്പോൾ ഇതാ ആവിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് സമയം കൂടെ ഒന്ന് അടച്ചു വെക്കാം. അപ്പോൾ ഇത് പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ, നത്തോലി മീനല്ലേ. അപ്പോൾ ഞാൻ അതിക്ക് ഒരു തുള്ളി വെള്ളം കൂടെ ഒഴിച്ചിട്ടില്ല കേട്ടോ. നമ്മൾ ആവിയിലാണിത് വേവിച്ചെടുത്തത്. അപ്പോൾ അത് വെന്തിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകൊണ്ടി. അങ്ങനെ നമ്മൾ കുക്കിങ്ങും ക്ലീനിങ്ങും ഒക്കെ കഴിഞ്ഞ് പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ദാ ഒരു പ്ലേറ്റിക്ക് ചോറൊക്കെ വിളമ്പിയിട്ടുണ്ട്. പിന്നെ ഇന്ന് പച്ചക്കായ വെച്ചിട്ടൊരു മോര് കറിയാണ് കേട്ടോ ഉണ്ടാക്കിയത്, ഒഴിച്ച് കറിയായിട്ട്. അപ്പോൾ അതും കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ മീൻ ഫ്രൈ ചെയ്തതും അതേപോലെ തന്നെ നമ്മളിപ്പോൾ ഉണ്ടാക്കിയ ഈ ഒരു ചമ്മന്തിന്നോ പീരാന്നോ എന്ത് വേണേലും പറയാം. അപ്പോൾ അതും കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒക്കെ കൂടെ കൂട്ടി കുഴച്ച് കഴിച്ചപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിനും. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. Thank.